മുഖ്യമന്ത്രിയുടെ ആഡംബര യാത്രയും മുഖ്യമന്ത്രി 19 ദിവസം കേരളത്തിലെ ജനങ്ങൾ വീണ് മരിക്കുകയാണ് മനുഷ്യ. എന്നിട്ട് ഇടതുപക്ഷം എന്ന് പറയാണ്. ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ജനങ്ങളൊക്കെ ധരിക്കുന്നത് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാർട്ടിയുടെ തലവൻ ഇങ്ങനെ ചെയ്തിട്ട് കേരളത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരാണ് കേരളത്തിലെ പൊതുവെ മാധ്യമപ്രവർത്തകരെല്ലാവരും. നിങ്ങൾക്കാർക്കും അത് സംസാരിക്കാനോ അത് ചർച്ച ചെയ്യാനോ സമയമില്ല, താല്പര്യമില്ല.
അല്ല, ഇന്നലെ ആ വിഷയം ചർച്ച ചെയ്തിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇന്ന് താനൂർ ബോട്ട് അപകടം നടന്നിട്ട് ഒരു വർഷമായി. ഒരു വർഷം 22 ജീവനാണ് പൊലിഞ്ഞത്. 22 ജീവൻ. ഈ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനെ പോലെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോകാൻ കഴിയാത്ത ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്. അവരാണ് ആ താനൂരിലൊക്കെ പോയത്. അത് കഴിഞ്ഞിട്ട് വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഈ താനൂർ അപകടം നടന്നിട്ട് ഒരു വർഷമായിട്ട് 22 ജീവൻ പൊലിഞ്ഞ ഒരു സംഭവത്തിന്റെ അന്വേഷണം എവിടെയെത്തി? അതിലെ നഷ്ടപരിഹാരം, ആ നഷ്ടപരിഹാരം ഈ മുഴുവൻ ആളുകൾക്കും കിട്ടിയോ? ഇതൊന്നും ചോദിക്കാൻ നിങ്ങൾക്ക് ആർക്കും സമയമില്ല. നിങ്ങൾക്കുടനെ അന്വേഷിക്കേണ്ടത് EP Jayarajan.
അല്ല,
അതാ ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിച്ചോ, എനിക്ക് വിരോധമില്ല.
കേരളത്തിലെ BJP ഇങ്ങനെ ആളെ പിടിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു പാർട്ടിയാണോ?
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കുക. ഞാൻ പറയുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും, യാതൊരു സംശയം വേണ്ട.
ഈ അനുമതികൾ പേഴ്സണൽ യാത്ര ആയതുകൊണ്ടാണോ
അല്ല, അനുമതി നിഷേധിക്കാൻ വിദേശകാര്യ വകുപ്പിന് അധികാരമില്ല. കാരണം നമ്മൾ ഒരൊറ്റ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. വിദേശ യാത്രക്ക് ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്ന ആളുകളെ യാത്ര ചെയ്യാൻ അനുമതി വാങ്ങുമ്പോൾ നമ്മൾ 2-3 കാര്യങ്ങൾ പറയും. ഒന്ന്, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള പ്രസ്താവനകൾ നടത്തുകയോ ചെയ്യാൻ പാടില്ല. ഇന്ത്യയും സന്ദർശിക്കുന്ന രാജ്യവും തമ്മിലുള്ള ബന്ധം മോശമാകുന്ന തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയോ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയോ ചെയ്യാൻ പാടില്ല. ഇത് ഒഴിച്ച് ബാക്കി അവർ വ്യക്തിപരമായിട്ട് ഒരാൾ പോകുന്നതിന് കേന്ദ്ര സർക്കാരിന് തടയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ വന്നത്.
ഔദ്യോഗിക അറിയിപ്പില്ല, ചുമതല ആർക്കും നൽകിയിട്ടില്ല, അങ്ങനെ ഒരു ഭരണത്തലവൻ പോവാൻ
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ ചോദ്യം നിങ്ങളെന്താ ചോദിക്കാത്തതെന്നാണ് എന്റെ ചോദ്യം. നിങ്ങളാരും നിങ്ങളുടെ രാത്രിയത്തെ ചർച്ചകളിൽ, ആ ചർച്ചകളിൽ ഒന്നും ഈ വിഷയം എടുത്തതായിട്ട് ഞാൻ കണ്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ഈ മാസപ്പടി.
ഈ മാസപ്പടിയുടെ മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളി.
അല്ല, മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ എന്താ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുക.
യഥാർത്ഥത്തിൽ അത് എങ്ങനെയാണ്?
ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുക എന്ന് പറയുന്ന ചൊല്ല് അത് അന്വർത്ഥമാക്കിയിരിക്കുകയാണ് ഇന്നലെ വി ഡി സതീശൻ. കാരണം ഈ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ വി ഡി സതീശൻ താല്പര്യം കാണിച്ചില്ല. കുഴൽനാടൻ ഈ വിഷയം ഉന്നയിച്ചു. എനിക്ക് തോന്നുന്നു അന്നേ സതീശൻ തീരുമാനിച്ചിട്ടുണ്ട് ഇവനെ കൊണ്ട് തന്നെ ഞാനിത് ഇറക്കിപ്പിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ കുഴൽനാടൻ ചോദിച്ചു, കൈക്കൂലി വാങ്ങിയ പണത്തിന് GST അടച്ചിട്ടുണ്ടോന്ന്. അതൊരു ചോദ്യമാണ്. GST അടച്ചു വന്നിരിക്കട്ടെ, കൈക്കൂലി വാങ്ങിയ പണം നിയമപരമായിട്ടുള്ള പണമായിട്ട് മാറുമോ? GST അടച്ചത് കൊണ്ട് വരുമാനം നിയമപരമായിട്ടുള്ളതാകുന്നില്ല. വരുമാനത്തിന്റെ നികുതി അടച്ചു എന്നേ ഉള്ളൂ. വരുമാനം യഥാർത്ഥത്തിൽ നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സമ്പാദിച്ചതാണോ അല്ലയോ എന്ന് അന്വേഷിക്കാൻ അപ്പോഴും സാധിക്കും. അതും കഴിഞ്ഞിട്ട് ഒരു രേഖയുമില്ലാതെ വിജിലൻസിന്റെ മുൻപാകെ പോയിട്ട് അത് തള്ളിപ്പിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു ക്ലീൻ ചിറ്റ് കൊടുപ്പിക്കാൻ, അതിന് സഹകരണാത്മക പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകുന്ന വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ താല്പര്യം കൊണ്ടാണോ അതോ ഇനി കുഴൽനാടനും നേരിട്ട് അഡ്ജസ്റ്റ്മെന്റിലേക്ക് എത്തിയോ എനിക്കറിയില്ല.